Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് തലശ്ശേരി ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉള്ളൊരു അവസ്ഥ ഈ ഏപ്രിൽ മെയ്യിലുള്ള അതേ ചൂടാണ് ഞങ്ങൾക്ക് ഇവിടെയും. വീട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എൻ്റെ വീടും അതിൻ്റെ ചുറ്റുമുള്ള ഒരു ചെറിയ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത ചെറിയൊരു തോട്ടത്തെക്കുറിച്ചുമാണ്. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എൻ്റെ ഫ്രണ്ട്സുമാർ എന്നെ കാണാൻ വേണ്ടി വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ അവർ ഈ ഗാർഡൻ കണ്ടപ്പോൾ ഗാർഡനിൽ വിളഞ്ഞു നിൽക്കുന്ന നല്ല മാങ്ങയോ അത് വളരെ കുഞ്ഞി മാവുമ്പിൽ അത് ചക്ക, പിന്നെ മാതള, സോറി അനാർ, ഉറുമാമ്പഴം എന്നാണ് ഞങ്ങൾ പറയുക. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അവർ പറഞ്ഞു എന്നോട്, ഞങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ എന്ന്. ഈ നഴ്സറിക്കാർ പറയുന്ന പോലെ അവർ പറയുന്ന വളങ്ങളിട്ട് അവർ പറയുന്ന രീതിയിൽ അത് നട്ട് കുഴിയെടുത്ത് നട്ട് പിടിപ്പിക്കുക, ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്ന പലരും ഉണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എനിക്കും എന്താ പറയുക, ഇങ്ങനെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നോ ഇതിനോടൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്ത ഒരാളായിരുന്നു. ഇൻട്രസ്റ്റ് എന്നല്ല, ഞാൻ അങ്ങനത്തെ ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലും ഇല്ല. പിന്നെ ഞങ്ങളിവിടെ വീട് വെച്ചിട്ട് 2 വർഷമായി. ഈ 2 വർഷത്തിനിടെ ഞങ്ങൾ താമസിച്ചത് മാക്സിമം പോലെ ഒരു 8ഓ 10ഓ മാസം ഇത്രേ ഞങ്ങളിവിടെ താമസിച്ചിട്ടുള്ളൂ. ആ മാസങ്ങൾ കൊണ്ടാണ് ഈ കാണുന്ന ഈ ഒരു കുഞ്ഞു തോട്ടം സെറ്റാക്കി എടുത്തത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ച് ഒരു മെനക്കേടും മെനക്കെട്ടിട്ടില്ല. ജസ്റ്റ് ഇതൊന്ന് കുഴിച്ചിടുക. പിന്നെ ഇതിന് മെയിനായിട്ടിട്ടത് നഴ്സറിക്കാർ പറയുന്ന പോലത്തെ വളമൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇതിൽ നന്നായി വളർച്ചയെല്ലാം ഉണ്ടാകുമായിരുന്നു. പക്ഷെ ഞാൻ അടുക്കള വേസ്റ്റാണ് മെയിനായിട്ട് ഇട്ടത്. പിന്നെ വല്ലപ്പോഴും ഒരു ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഇതൊക്കെ വല്ലപ്പോഴും ഞാൻ ടൗണിൽ പോകുന്ന സമയത്ത് വാങ്ങിയിട്ടിടും. അല്ലാതെ അവർ പറയുന്ന പോലെ പ്രത്യേകിച്ച് ആ ഒരു കറക്റ്റ് അളവിൽ കറക്റ്റ് ടൈമിലൊന്നും ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ തോട്ടത്തിൽ നിറയെ പപ്പായ മരങ്ങൾ കാണാം. കാരണം മോന് ഈ പപ്പായ ഭയങ്കര ഇഷ്ടമാണ് പഴുത്തിട്ട് കഴിക്കാൻ. അതുകൊണ്ട് തന്നെ മാക്സിമം എവിടെ എന്തെങ്കിലും സ്പേസ് ഉണ്ടോ അവിടെയൊക്കെ ഞാൻ പപ്പായ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എവിടെയുള്ള പപ്പായ കംപ്ലീറ്റ് മോൻ തന്നെയാണ് കഴിക്കുക. അവന് പഴുത്തിട്ട് ഇത് കഴിക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൻ്റെ തറയിലടക്കം ഞാനത് നട്ടിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത്, ഞങ്ങളുടെ വീട് നിൽക്കുന്നത് ചെങ്കൽ പ്രദേശമാണ്. ഇവിടെ മണ്ണ് തീരെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ ഈ ചെങ്കല്ല് കുത്തിക്കളി പിക്കാസ് കൊണ്ട് കുത്തി കിളച്ചെടുത്തിട്ടാണ് ഓരോന്നും ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. പക്ഷേ എന്തോ ഭാഗ്യത്തിന് അത് നന്നായി. നന്നാവാനുള്ള കാരണം നമ്മൾ നഴ്സറിയിൽ നിന്ന് എവിടെ നിന്ന് ചെടി വാങ്ങിക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടി മാക്സിമം വാങ്ങിക്കാൻ നോക്കുക. എനിക്കിത് അറിഞ്ഞൊന്നും കൂടെ, പക്ഷേ എനിക്ക് തലശ്ശേരിയിൽ നിന്നുള്ള ഒരാൾ തന്നത് അത്ര നല്ല ചെടികളായിരുന്നു, തൈകളായിരുന്നു. അതുകൊണ്ടായിരിക്കും വളങ്ങളൊന്നും ഇടാതെയോ ഇതൊക്കെ ഇത്രയും പെട്ടെന്ന് ആ പറഞ്ഞ ടൈമിനുള്ളിൽ തന്നെ കായ്ച്ചു കിട്ടിയത്. അത് വിയറ്റ്നാമിൽ ചക്കയായിക്കോട്ടെ സപ്പോർട്ടായിക്കോട്ടെ എന്തും. പിന്നെ ഞാൻ എൻ്റെ ഇതിലെ വീഡിയോസ്, ചാനലിലെ വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ മീഷോ ഫ്ലിപ്കാർട്ട് വഴിയൊക്കെ ഒരുപാട് ചെടികൾ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ ഹെൽത്തി ആയിരുന്നു. അങ്ങനെ വാങ്ങിക്കുമ്പോൾ നമ്മൾ റിവ്യൂസ് മാക്സിമം നോക്കണം. ആൾക്കാർ അതിനെക്കുറിച്ച് ഇട്ടത്, ഫോട്ടോസ് ഇട്ടത്, അത് മാക്സിമം നോക്കിയിട്ട് വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ പറ്റിക്കപ്പെടില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ കിട്ടും. ഞാൻ ഇൻഡോർ പ്ലാന്റ്സ് ആയാലും ഔട്ട്ഡോർ ആയാലും ഫ്ലിപ്കാർട്ട് മീഷോ വഴി വാങ്ങിച്ച ചാമ്പക്ക, സ്റ്റാർ ഫ്രൂട്ട് ഇതൊക്കെ അത്ര ഹെൽത്തിയായി വളരുന്നുണ്ട്. അത് സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഒരു 6 മാസം ആകുമ്പോൾ തന്നെ കായ്ക്കുകയും ചെയ്തു. വാങ്ങിക്കുമ്പോൾ എന്നോട് ചിലർ പറഞ്ഞു അതൊക്കെ വെറും തട്ടിപ്പാ, പ്രത്യേകിച്ച് മീഷോ ഒന്നും വാങ്ങിക്കല്ലേ, ഡ്രസ്സിന് ചില ഡ്രസ്സൊക്കെ നമുക്ക് ക്വാളിറ്റി ഇല്ലാത്ത തരുന്നത് പോലെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് കിട്ടിയതൊക്കെ വളരെ ഒരു കുഴപ്പമില്ലായിരുന്നു. അത് എത്ര ദിവസം കഴിഞ്ഞ് ലേറ്റായി എത്തിയതാണെങ്കിലും ചെറിയ വാട്ടം ഉണ്ടാവും ചെടികൾക്കൊക്കെ, പക്ഷേ അത് പെട്ടെന്ന് തന്നെ ആ വാട്ടമൊക്കെ മാറി നന്നായി പൊടിച്ച് വരും. അപ്പോൾ ഈ കാണുന്നത് എൻ്റെ തോട്ടത്തിലെ ഒരു കുഞ്ഞു മാവാണ്. പിന്നെ ഇത് സ്റ്റാർ ഫ്രൂട്ട്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. ഒരു പ്രാവശ്യം ഇതിൽ കായ ഉണ്ടായി, ഇപ്പോൾ രണ്ടാമത് പിന്നെയും കായ്ച്ചു തുടങ്ങുന്നു. ഇത് കറുത്ത ഞാവൽ. ഈ കാണുന്ന പേര ഞാൻ പേരാമ്പ്രയിലെ ആഗ്രോ ഫ്ലോറസ ഗാർഡനിൽ നിന്ന് വാങ്ങിച്ചതാണ്. സത്യം പറഞ്ഞാൽ അവരാ പറ്റിച്ചത്. 3500 രൂപയ്ക്കുള്ള ഞാൻ ചെടികൾ വാങ്ങിച്ചിട്ട് അവർ തന്നതിൽ ഒരൊറ്റൊന്നു പോലും നന്നായില്ല. ഒരു വർഷമായി ആ പേര നട്ടിട്ട്, എന്നിട്ട് ഇപ്പോൾ അതിലാകെ രണ്ട്, ഞാൻ മാക്സിമം അടുക്കള വേസ്റ്റൊക്കെ അതിനാ ഇട്ട് കൊടുക്കുക, 2 ഇല മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ട് വഴി വാങ്ങിച്ച ബെറാപ്പിൾ പ്ലാന്റ്. അത് അപ്പം തൊട്ടേ പൂവ് വരുന്നുണ്ട്, പക്ഷെ കായ പിടിക്കുന്നില്ല. പിന്നെ ഇതെൻ്റെ ആത്തച്ചക്ക. ഇതിലും ഒരു തവണ ഒരു വലിയൊരു ആത്തച്ചക്ക ഉണ്ടായി. ഇപ്പം കുറേ പൂക്കളുണ്ടായിട്ടുണ്ട്. ഇതിന് മഴ പെയ്താൽ ഇതൊക്കെ ചിലപ്പം പൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഭാഗ്യമുണ്ടെങ്കിൽ ഇതിൽ ആത്തച്ചക്ക ഇനിയും ഉണ്ടാകും. പിന്നെ ഈ ആത്തച്ചക്കമേൽ ഞാൻ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പപ്പായ മരം വെട്ടിയിടുമ്പോൾ, പപ്പായ മരം അതിന്മേൽ ഒരു കായ മാത്രമേ ഉണ്ടായി നിൽക്കുന്നുള്ളൂ. പിന്നെ അതിന് ഭയങ്കര ഒരു എന്താ വളർച്ചക്കുറവ്. അപ്പോൾ അത് വെട്ടിയിടുമ്പോൾ ഈ ആത്തച്ചക്കൻ്റെ കൊമ്പ് മൊത്തത്തിൽ ഒടിഞ്ഞു പോയി. അപ്പോൾ ഇതാണ് ഈ കാണുന്നത്, അത് ഉണങ്ങിപ്പോയി കൊമ്പ്. അല്ലെങ്കിൽ ഈ കൊമ്പിലൊക്കെ ഇഷ്ടം പോലെ പൂക്കളുണ്ടായിട്ട് ഇതിന്മേലായിരുന്നു അന്ന് വലിയൊരു കായ ഉണ്ടായത്.
ഇതാ ഇതൊക്കെ പപ്പായ മരം, ഇതിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി. പിന്നെ ഇത് ഗംഗാബോണ്ടം തെങ്ങാണ്. ഇതൊക്കെ നട്ടിട്ടിപ്പോൾ 2 വർഷം, ഏകദേശം 2 വർഷം ആകുന്നു. ഇതൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ചാമ്പക്ക തൈകളാണ്, കോംബോ ഓഫറോട് കൂടി. എൻ്റെ ചാനലിൽ തന്നെ അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. ഇതെനിക്ക് തലശ്ശേരി ഒരു ലോക്കൽ നഴ്സറിയിൽ നിന്ന് കിട്ടിയതാണ് ഈ അനാറ്. പക്ഷേ അത് കിട്ടിയ അന്നൊരു ഒരു കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ തൊട്ടേ ഇതിന്മേൽ നന്നായിട്ട് കായ പിടിക്കുന്നു. ഇതിപ്പോൾ മഴയായതുകൊണ്ട് ഇതിൻ്റെ കളറൊക്കെ പോയി. മഴക്കാലത്ത് ഒരുപാട് പൂവുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ കൊഴിഞ്ഞും പോയി. ഇപ്പോൾ കായയുടെ കളറൊക്കെ ഇങ്ങനെ മാറി വരുന്നു. മഴ കൊള്ളുന്നതനുസരിച്ച് കളറൊക്കെ എന്താണെന്നറിയില്ല, മൊത്തം പോകുന്നു. അതിന് പറ്റിയ വളവും ഇതൊക്കെ ഉണ്ടാകും, പക്ഷെ ഞാൻ അതൊന്നും വേണ്ട രീതിയിൽ ഇത് പരിപാലിക്കുന്നില്ല. അടുക്കള വേസ്റ്റ് മാത്രം ഇട്ട് കൊടുത്താണ് ഇതൊക്കെ ഇത്തരത്തിലാകുന്നത്. പക്ഷെ അവർ പറയുന്ന പോലെ എല്ലും പൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ 3 മാസം കൂടുമ്പോൾ ഇട്ടിരുന്നെങ്കിൽ ഇതൊക്കെ ഇതിലും നന്നായിട്ട് വളർച്ചയും എല്ലാം ഉണ്ടാകുമായിരുന്നു. പിന്നെ ഇതിൻ്റെ റംബൂട്ടാൻ, ഇത് 1 വർഷമായി. ഇത് ഞാൻ ആഗ്രോ ഫ്ലോറസ് എന്ന് വാങ്ങിച്ചതാണ്. പക്ഷേങ്കിൽ മാക്സിമം ഇതിന് ഞാൻ അടുക്കള വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഇത് ഇങ്ങനെയെങ്കിലും ആയി കിട്ടിയത്, അല്ലെങ്കിൽ അതൊക്കെ പണ്ടേ പോയിട്ടുണ്ടാവായിരുന്നു. ഇത് ഞാൻ തലശ്ശേരിയിൽ നിന്ന് വാങ്ങിച്ച വിയറ്റ്നാം വെള്ളി. ഞാൻ ആദ്യത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആദ്യത്തെ ചക്ക മൂത്തെന്ന് കരുതി ഞാൻ പറിച്ചു നോക്കി, പക്ഷേ അത് വളരെ ചള്ളായിരുന്നു. ഇനി ഞാൻ ഉറപ്പിച്ച് ഇനി ഇതിൻ്റെ പഴുത്ത് കഴിഞ്ഞിട്ടുള്ള സ്മെല്ല് വന്നാൽ മാത്രമേ ഇത് പറിക്കുള്ളൂ എന്ന്. എൻ്റെ വീഡിയോ നോക്കിയാൽ അറിയാം, ചാനലിലുണ്ട്. മുമ്പ് പറിച്ച് പറ്റിപ്പോയി. ഇത് ഞാൻ വടകര നിന്ന് വാങ്ങിച്ച 150 രൂപയ്ക്ക് സഹകരണ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. ഇപ്പം നല്ല വളർച്ചയുണ്ട് ഈ പേരത്തൈ. പ്രത്യേകിച്ച് ഇതിനൊരു വളമൊന്നും ഇട്ട് കൊടുത്തില്ല, പക്ഷെ നല്ല വളർച്ചയാണ്. പിന്നെ ഈ കാണുന്നത് ചാമ്പക്കത്തൈ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കോംബോ ഓഫറോട് വാങ്ങിച്ചതാണ്. നല്ല ഹെൽത്തിയായി വളരുന്നു. ഇത് ഞാൻ ആഗ്രോ ഫ്ലോറസിൽ നിന്ന് വാങ്ങിച്ച പ്ലാവ. ഒന്ന് സീഡ്ലെസ് ജാക്ക്, മറ്റേത് റെഡ് ജാക്ക്. രണ്ടും അബദ്ധമായിരുന്നു, ഒരു വളർച്ചയില്ല. അതുപോലെ തന്നെ ഈ തെങ്ങും തയ്യും മാക്സിമം പരിപാലിച്ചിട്ടാണ് ഇത്രയെങ്കിലും ആയത്. അവർ തന്ന് പറ്റിച്ചെന്ന്, ഹോം ഡെലിവറി തന്ന് പറ്റിച്ച്. കാരണം ഞാനവിടെ പോയി നോക്കി. ഞാൻ തലശ്ശേരി നിന്ന് പേരാമ്പ്ര പോയി അവിടുത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ കണ്ടു, അങ്ങനെ ഓർഡർ കൊടുത്തു. പിന്നെ പക്ഷേ വീട്ടിലെത്തിച്ചത് മഹാ അബദ്ധമായി. എൻ്റെ 3500 പോയി. ഇതൊക്കെ എൻ്റെ മുൻ വീഡിയോസിലുണ്ട് ചാനലിൽ. എൻ്റെ കാന്താരി മുളക് പക്ഷേ എല്ലാം നശിച്ചു പോയി. നാട്ടിലില്ലാത്തപ്പോൾ നോക്കാൻ ആളില്ല. അങ്ങനെ മൊത്തത്തിൽ എൻ്റെ എല്ലാ തൈകളും പോയി. ഇപ്പോൾ വളരെ കുറവായി. ഒരു 8-10 കിലോയോളം എനിക്ക് കാന്താരി കിട്ടിയതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല. പിന്നെ ഇത് പനി കുറുക്ക. മോനെ ഒക്കെ എപ്പോൾ പനി ജലദോഷമൊക്കെ വരുമ്പോൾ ഞാൻ ഇതാണ് ഉപയോഗിക്കാറ്, അല്ലാതെ മരുന്ന് വാങ്ങിക്കൊടുക്കാറില്ല. ഇതും തുളസിയൊക്കെ ചേർത്ത് കൊടുക്കാറാണ്. കണ്ട ഈ തോട്ടം കണ്ടാൽ അറിയാം, മാക്സിമം ഇവിടെ പപ്പായ തൈകൾ മൊത്തത്തിൽ പപ്പായ മരങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതാണ്. എൻ്റെ വലിയ കാന്താരി തൈയായിരുന്നു, പക്ഷെ അതൊക്കെ ഉണങ്ങിപ്പോയി. ഇപ്പം ഞാൻ അതിൽ പയറ് പടർത്തിയിരിക്കുക.
ഒന്നും ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ഒന്നും ആളില്ലാത്തപ്പോൾ ഇതൊക്കെ നശിച്ചു പോയി. എത്രയോ കിലോ മുളക് തന്ന കാന്താരിയായിരുന്നു. ഈ കാണുന്നതൊക്കെ മുറ്റത്ത് താനേ കിളിർത്ത് വരുന്ന തുളസിയാണ്. ഇവിടെ വീടിന് ചുറ്റും തുളസിയാണ്. നമുക്ക് ചവിട്ടാൻ പറ്റാത്ത അത്രയും തുളസി ഉണ്ട് ഇവിടെ. പിന്നെ ഈ സപ്പോട്ട വീഡിയോ കണ്ടില്ലേ? ഞങ്ങളിപ്പോൾ കഴിഞ്ഞ മാസം സപ്പോട്ട മൂത്ത് പറിച്ചിട്ടേ ഉള്ളൂ. ഇപ്രാവശ്യത്തേക്ക് എത്ര പെട്ടെന്നാണ് പിന്നെയും ഒരുപാടുണ്ടായി തുടങ്ങുന്നത്. ഉണ്ടായി തുടങ്ങിയാൽ കുറച്ച് വലുതായി തുടങ്ങി. സപ്പോട്ട ഇവിടെ നമ്മളിത് നട്ട് കുറച്ച് കാലത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് ഒരുപാടുണ്ടായി. അതും വളരെ ചെറിയൊരു തടിയൊന്നും ഇല്ലാത്തൊരു ചെറിയൊരു മരമാണ് സപ്പോട്ട. കാണുന്നില്ലേ? ഇത്ര ചെറുതാണ്. എന്നിട്ടും ഇതിന്മേൽ ഇഷ്ടം പോലെ സപ്പോട്ട നോൺ സ്റ്റോപ്പായി പറിക്കാനുണ്ട്. പിന്നെ ആ വീടിൻ്റെ ആ ജാളിയോട് പടർത്തിയത് കോവക്ക. നമ്മൾക്ക് ഡെയിലി ഒരു ഉപ്പേരിക്കുള്ള കോവക്ക കിട്ടും. പക്ഷേ ഇപ്പം മഴ പെയ്ത് ഇതിന്മേലുള്ള പൂവെല്ലാം കൊഴിഞ്ഞു പോയി. അതുകൊണ്ട് ഉള്ളിലോട്ട് പടർന്നതിൽ ഇപ്പം നമുക്ക് കോവക്ക കിട്ടുന്നത്. ഇത് എൻ്റെ ചതുര നെല്ലിക്ക. ഇത് നട്ടിട്ട് 2 വർഷമായി. പക്ഷേ ഇതിൽ നിന്ന് എനിക്കൊരു 6 ചതുര നെല്ലിക്ക കിട്ടി ഇതുവരെയായിട്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതാ ആ വട്ടത്തിനുള്ളിലുള്ളതാ. ഇപ്പോൾ ഒന്നുകൂടി ബാക്കിയുണ്ട്. 5 എണ്ണം ഞാൻ പറിച്ചിനി, ഒന്നുകൂടി ബാക്കിയുണ്ട്. പക്ഷെ പലരും പറയുന്ന ഒരു 6 വർഷം 7 വർഷമൊക്കെ ആയാലേ ഇതിന്മേൽ ഉണ്ടാകുള്ളൂ എന്ന്. പക്ഷെ എൻ്റെ നേരത്തെ ഉണ്ടായി. ഇതെൻ്റെ സൈഡ്, വീട്ടിൻ്റെ സൈഡാണ്. ഞങ്ങൾ മുറ്റം 1 മീറ്റർ മാത്രം വീതിയാക്കി. അതിന് കാരണം ബാക്കിയുള്ള 5 മീറ്ററുള്ള സ്ഥലത്ത് നമുക്ക് ഇതുപോലെ ഓരോ നടാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ പരീക്ഷിച്ച് നട്ടതാണ് പപ്പായ. മുന്നിൽ ഞാൻ ഇതുപോലെ നട്ടിരുന്നു. 2 പപ്പായ മരം അടുത്തടുത്ത് നട്ടു നോക്കി. അപ്പോൾ അതിലൊന്ന് മെയിലും മറ്റേത് ഫീമെയിലായിട്ട് വരുന്നത്. അതെന്താ അതിൻ്റെ കാരണം എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും വരുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പുറത്തെ സൈഡിലും. ഇത് റെഡ് ലേഡി പപ്പായാണ്. അപ്പോൾ ഞാൻ ഈ ഞങ്ങൾ സൈഡിൽ ഞാൻ ഒരുപോലെ രണ്ടെണ്ണം നട്ടപ്പോൾ അതിലൊന്ന് ഫീമെയിലായി ഒന്ന് മെയിലുമായിട്ട് വന്ന്. ഇതിനെന്തെങ്കിലും ശാസ്ത്രീയ വശം ഉണ്ടോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പരീക്ഷിച്ച് നട്ടു നോക്കിയാണ്. പിന്നെ ഇതൊക്കെ എൻ്റെ വാഴത്തൈകളാണ്. ഇതൊക്കെ വെച്ചിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. ഞാനിപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം നട്ടതാണ്. അപ്പോൾ ഇതാ ഈ കൊലച്ച് നിൽക്കുന്ന വാഴ ഒറ്റൊരു വാഴയായിരുന്നു ആദ്യം ഇവിടെ നട്ടത്. അപ്പോൾ അതിൽ നിന്നുള്ള അതിൻ്റെ മക്കളാണ് ഈ ചുറ്റും കാണുന്നത്. ഇതിൽ നിന്ന് ഒരുപാട് ഈ 2 വർഷത്തോളമായി ഒരുപാട് കുട്ടികളുണ്ടായി. പിന്നെ എൻ്റെ മുളകും തൈയൊക്കെ പോയി. ഇപ്പം മുളകുണ്ടായൊക്കെ കുറവാണ്. എല്ലാം ഈ മഴ പെയ്തതിന് ശേഷം പിന്നെ ഒന്നിലും പൂവിടുന്നില്ല, കായ ഉണ്ടാകുന്നില്ല, മൊത്തത്തിലൊരു നശിച്ച അവസ്ഥ. ഇതാണ് എൻ്റെ കറിവേപ്പ്. എനിക്കാകെ 2 കറിവേപ്പുണ്ട്. അതിലൊന്ന് കുറച്ച് ഇതുപോലെ ആയി.
പിന്നെ ഇതെൻ്റെ മോൻ നട്ട പപ്പായ മരമാണ്. അപ്പോൾ ഇതിന്മേൽ കായ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ നമുക്ക് കായ് കിട്ടുന്നില്ല. അപ്പോൾ ആണ് നമ്മൾ CCTV camera നോക്കുമ്പോൾ മനസ്സിലായത്, രാത്രി ഒരു ജീവി, കള്ളൂണി എന്ന് പറയുന്ന ജീവി വന്ന് അത് മൊത്തം അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നു. ഞാൻ പിന്നെ ഇത് വഴുതിനിങ്ങ, കുറേ വഴുതിനിങ്ങ നട്ട്, പക്ഷേങ്കിൽ അതിൽ ഒന്ന് രണ്ടത്തമ്മിലേ ഉണ്ടാകുന്നുള്ളൂ. ഇങ്ങനെ കെട്ടുപോകുന്നു, ഉണ്ടാകുന്നതൊക്കെ ഇങ്ങനെ കെട്ടുപോകുന്നു. പിന്നെ ഇതാണ് ഞാൻ എൻ്റെ കിണറ്റിൽ പടർത്തിയ കയപ്പക്ക. അതിൽ നമുക്ക് കുറേ കായ കിട്ടി. ഇത് കാണുന്നില്ല, ഇഷ്ടം പോലെ പപ്പായ ചെടികളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇനി മാറ്റി കുഴിച്ചിടണം. കയപ്പക്കയുടെ കൂടെ ഞാൻ പയറും പടർത്തി കൊടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ മഴ പെയ്തുകൊണ്ട് ഇതൊക്കെ നശിച്ചു പോവുക. അപ്പോൾ ഇനിയും ഒരുപാട് സ്ഥലമുണ്ട് നമുക്ക് സൈഡിൽ ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഇങ്ങനൊരു ഇത് ചെയ്യാനുള്ള കാരണം, ആർക്കും മനസ്സ് വെച്ചാൽ ഇതുപോലെ തോട്ടങ്ങൾ വലിയൊരു മെനക്കേടില്ലാതെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം ചിലവഴിക്കാനോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൈസ മുടക്കോ ഒന്നുമില്ല. നമ്മുടെ അടുക്കള വേസ്റ്റ് മാത്രം ഇട്ട് കൊടുത്താൽ തന്നെ നമുക്ക് എന്താ അത്യാവശ്യത്തിനുള്ള ഫലങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നവർക്ക് എൻ്റെ വീഡിയോ ഒരു പ്രചോദനമായിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം നഴ്സറിക്കാർ പറയുന്ന വളം ഇടണ്ടേ, അവർ പറയുന്ന പോലെ തന്നെ 1 മീറ്റർ വീതിയിൽ 1 മീറ്റർ നീളത്തിലൊക്കെ കുഴിയെടുത്ത് നടണ്ടേ, ഇങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ അങ്ങനെ ചെയ്യാഞ്ഞിട്ടും ഞാൻ നട്ടതിനൊന്നും ഒരു കുഴപ്പവുമില്ല. എല്ലാം നന്നായി വളരുന്നുണ്ട്. എല്ലാ തമ്മിലും നന്നായിട്ട് എന്താ കായ പിടിക്കുന്നുണ്ട്. ഈ വിയറ്റ്നാം മേളിക്കൊക്കെ 3 മാസം കൂടുമ്പോൾ ചാണകം ഇടണം മറ്റേതിടണം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ എന്നിട്ട് എനിക്ക് ഒരു കുഴപ്പമില്ല, എല്ലാം കറക്റ്റ് ആ പറയുന്ന സമയത്ത് തന്നെ എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ അവരുടെ ഈ വീഡിയോസ് അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ടിട്ട് ആരും ഇനി ഗാർഡനിലേക്ക് ഇറങ്ങാൻ തിരിക്കണ്ട. പറ്റുന്ന പോലെയൊക്കെ നട്ട് പിന്നെ അത് നമ്മൾ അടുക്കള. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇനി അടുത്തൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.